നമ്മുടെ ഈ പാഠഭാഗത്തിൽ ആദ്യം ഒരു മനോറിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. കേട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഈ ചിത്രത്തിൽ എന്തു പറയുന്നു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി വിശദീകരിച്ച് തരാം. ഈ മനോറിയൽ എസ്റ്റേറ്റിൻ്റെ ചിത്രത്തിൽ മാനർ അഥവാ പ്രഭുവിൻ്റെ ഒരു കൊട്ടാരം ഉണ്ട്. ആ കൊട്ടാരത്തിനോട് ചേർന്ന് ആ പ്രദേശത്ത് ഗ്രാമങ്ങളുണ്ട്, കൃഷിസ്ഥലങ്ങളുണ്ട്, മേച്ചിൽപ്പുറമുണ്ട്, മില്ലുകളുണ്ട്, വനങ്ങളുണ്ട്, ആരാധനാലയമുണ്ട്. അങ്ങനെ പ്രഭുവിൻ്റെ കൊട്ടാരവുമായി ചേർന്ന് എന്താണ് പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും എല്ലാ കാര്യങ്ങളും എന്താണ് ഈ ഒരു മനോറിയൽ എസ്റ്റേറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രഭുക്കന്മാർ താമസിച്ചിരുന്ന വിശാലമായ ഇത്തരം പ്രദേശങ്ങളെയാണ് മനോറിയൽ എസ്റ്റേറ്റുകൾ എന്ന് പറയുക. അത് ക്ലിയർ ആയല്ലോ കുട്ടികൾക്ക്. ഇനി നമുക്ക് എന്താണ് ഫ്യൂഡലിസം എന്നൊന്ന് നോക്കാം അല്ലേ? പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. ഒരിക്കലും ഫ്യൂഡലിസം എന്ന് പറയുന്നത് സാമ്പത്തിക വ്യവസ്ഥ മാത്രമാണ് എന്ന് കരുതരുത്. എന്താണ്? സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് എന്താണ് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥയാണ് എന്ത്? ഫ്യൂഡലിസം എന്ന് പറയുന്നത്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. അപ്പൊ എന്താണ്? ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ്. നമ്മളോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഫ്യൂഡലിസം എന്ന വാക്ക് നിലവിൽ വന്ന ഫ്യൂഡ് എന്ന പദം ഏത് ഭാഷയിലുള്ളതാണ്? ഏതാണ്? ജർമ്മൻ വാക്കാണല്ലേ. അപ്പൊ ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത് ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ്. ഫ്യൂഡിന്റെ അർത്ഥം എന്താണ്? ഒരു തുണ്ട് ഭൂമി എന്നാണ് ഫ്യൂഡിന്റെ അർത്ഥം. അപ്പോൾ പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. ഫ്രാൻസിലാണ് ഈ ഒരു ഫ്യൂഡലിസം ആദ്യമായിട്ട് ആവിർഭവിച്ചത്. എന്നാൽ പിൽക്കാലത്തത് ഇംഗ്ലണ്ടിലേക്കും ഇറ്റലിയിലേക്കും ഒക്കെ എന്ത് ചെയ്തു? വ്യാപിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ എന്താണ്? ഫ്രാൻസിൽ ആവിർഭവിച്ച ഫ്യൂഡലിസം പിന്നീട് ഇംഗ്ലണ്ട്, ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ മൂന്ന് ക്രമങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് ആ ക്രമങ്ങൾ എന്നൊന്ന് നോക്കാം. ഫ്യൂഡൽ വ്യവസ്ഥയിലെ മൂന്ന് ക്രമങ്ങളാണ് പുരോഹിതർ, പ്രഭുക്കന്മാർ, കർഷകർ. ഏതൊക്കെയാണ്? പുരോഹിതർ, പ്രഭുക്കന്മാർ, കർഷകർ. അപ്പോൾ ഫ്യൂഡലിസം എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. ഫ്രാൻസിൽ ആവിർഭവിച്ച ഫ്യൂഡലിസം പിൽക്കാലത്ത് ഇംഗ്ലണ്ടിലേക്കും ഇറ്റലിയിലേക്കും ഒക്കെ വ്യാപിക്കുകയുണ്ടായി. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ മൂന്ന് ക്രമങ്ങളാണ്. അത് പുരോഹിതന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ എന്നിങ്ങനെ മൂന്ന് ക്രമങ്ങളാണ്. ഫ്യൂഡലിസത്തില് മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം ആരിലാണ്? മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം രാജാവിനാണ്. ഫ്യൂഡലിസത്തില് മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം രാജാവിനായിരുന്നു. രാജാവ് തൻ്റെ കൈവശമുള്ള ഭൂമി പ്രഭുക്കന്മാർക്ക് നൽകും. ഇതിന് പകരമായിട്ട് പ്രഭുക്കന്മാരെന്താണ്? രാജാവിനോട് കൂറുള്ളവരായിരിക്കുമെന്നും ആവശ്യ സന്ദർഭത്തിൽ സൈന്യത്തെ നൽകി സഹായിക്കുമെന്നും അവരെന്ത് ചെയ്തു? പ്രതിജ്ഞ ചെയ്തിരുന്നു. പ്രഭുവിന് സൈന്യത്തെ രൂപീകരിക്കാനും നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാനും സ്വന്തമായി നാണയമച്ചടിച്ചിറക്കാനും അധികാരമുണ്ടായിരുന്നു. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഒന്നും രണ്ടും എന്താണ് ക്രമങ്ങളെ നിലനിർത്തിയിരുന്നത് മൂന്നാമത്തെ വിഭാഗമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഫ്യൂഡലിസത്തിൽ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം രാജാവിനായിരുന്നു. രാജാവ് തൻ്റെ കൈവശമുള്ള ഭൂമി പ്രഭുക്കന്മാർക്കൊക്കെ നൽകി. ഇതിനു പകരമായിട്ട് എന്താണ്? പ്രഭുക്കന്മാര് രാജാവിനോട് കൂറുള്ളവരായിരിക്കുമെന്നും ആവശ്യ സന്ദർഭങ്ങളിൽ സൈന്യത്തെ നൽകി സഹായിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തിരുന്നു. പ്രഭുവിന് സൈന്യത്തെ രൂപീകരിക്കാനും നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാനും സ്വന്തമായിട്ട് നാണയം അച്ചടിച്ചിറക്കാനും ഒക്കെയുള്ള അധികാരമുണ്ടായിരുന്നു. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഒന്നും രണ്ടും വിഭാഗത്തെ നിലനിർത്തിയിരുന്നത് മൂന്നാമത്തെ വിഭാഗമാണ്. ഒന്നും രണ്ടും വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും നിലനിർത്തിയിരുന്നത് ആരാണ്? നിലനിർത്തിയിരുന്നത് കർഷകരെന്ന മൂന്നാമത്തെ വിഭാഗമായിരുന്നു. ഈ കർഷകരിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. അവയാണ് സ്വതന്ത്ര കർഷകരും അടിയാന്മാരും. ആരൊക്കെയാണ്? സ്വതന്ത്ര കർഷകരും അടിയാന്മാരും. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് എന്തായിരുന്നു ഈ കർഷകരുടെ അവസ്ഥ എന്ന് നോക്കാം. കർഷകർക്ക് അവിടെ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്നില്ല. എന്താണ്? ഇവർക്കവിടെ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്നില്ല. ഭൂമിയില്ലാത്തവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും പണിയെടുക്കേണ്ടി വന്നിരുന്നു. പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും ഒക്കെ എന്താണ് ഈ കർഷകര് പണിയെടുക്കേണ്ടി വന്നിരുന്നു. അവർക്ക് വേതനം ലഭിച്ചിരുന്നില്ല. അവർക്ക് ഈ ചെയ്യുന്ന പണിക്ക് എന്താണ്? വേതനം ലഭിച്ചിരുന്നില്ല. പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടുപോകാൻ കഴിയുമായിരുന്നില്ല. അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അവർക്ക് എന്താണ് പറ്റില്ല ഈ പണി എന്ന് തോന്നി അവിടെ നിന്ന് വിട്ടുപോവുക, ആ ഒരു സാഹചര്യം സാധ്യമായിരുന്നോ? അല്ല. എന്താണ്? പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടുപോകാൻ അവർക്ക് കഴിയുമായിരുന്നില്ല.
ഇവരുടെ അവസ്ഥ എന്തായിരുന്നു? ഇവർക്ക് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്നില്ല. പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും പണിയെടുക്കേണ്ടി വന്നിരുന്നു. വേതനം ലഭിച്ചിരുന്നില്ല. പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടുപോകാൻ കഴിയുമായിരുന്നില്ല. ഇത്തരത്തിലുള്ള ഈ ഒരു ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ കർഷകന്റെ അവസ്ഥ ഏറ്റവും പരിതാപകരമാണ്. പ്രഭുക്കന്മാരെയും പുരോഹിതന്മാരെയും തീറ്റിപ്പോറ്റേണ്ട ആവശ്യം ആർക്കായിരുന്നു? കർഷകന്റെ തലയിലായിരുന്നു. ആ ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്തരത്തിലുള്ള ഫ്യൂഡൽ വ്യവസ്ഥിതി 14-ാം നൂറ്റാണ്ടോടെ എന്താണ്? തകരാൻ തുടങ്ങി. എന്താണ്? 14-ാം നൂറ്റാണ്ടോടെ ഫ്യൂഡലിസം തകരാൻ തുടങ്ങി. ഇതിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമാണ് എന്നൊന്ന് നോക്കാം. കാലാവസ്ഥാ വ്യതിയാനം, ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം, രാജാധികാരം ശക്തിപ്പെട്ടത്, പ്ലേഗ് അഥവാ കറുത്ത മരണം എന്ന മഹാമാരിയുടെ വ്യാപനം, വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തം, കുരിശുയുദ്ധങ്ങൾ ഇവയെല്ലാം എന്താണ്? 14-ാം നൂറ്റാണ്ടോടെ ഫ്യൂഡലിസം തകരാനുള്ള കാരണമായി. അപ്പോൾ രാജാവാണ് ഇവർക്ക് ഭൂമി നൽകിയിരുന്നത്, പ്രഭുക്കന്മാർക്ക് അല്ലേ? ഫ്യൂഡലിസത്തിൽ പ്രഭുക്കന്മാർക്ക് ഭൂമി നൽകിയിരുന്നത് രാജാവായിരുന്നു. ആ രാജാവിൻ്റെ അധികാരം അങ്ങ് ശക്തിപ്പെടാനായിട്ട് തുടങ്ങി. ലോഹ നാണയങ്ങൾ അച്ചടിക്കാനുള്ള അധികാരം പ്രഭുക്കന്മാർക്ക് ഉണ്ടായിരുന്നെങ്കിലും ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം ശക്തമായി. കാലാവസ്ഥാ വ്യതിയാനം എന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും കൃഷിയെ ബാധിച്ചു. പ്ലേഗ് അഥവാ കറുത്ത മരണം എന്ന മഹാമാരി വ്യാപിച്ചു. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട് കറുത്ത മരണം എന്നറിയപ്പെട്ട രോഗം എന്താണെന്ന്. പ്ലേഗാണ് കറുത്ത മരണം അഥവാ എന്താണ്? കറുത്ത മരണം അഥവാ പ്ലേഗ്. ഈ മഹാമാരിയുടെ വ്യാപനം എന്താണ്? ഫ്യൂഡലിസത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. വെടിമരുന്നിന്റെ കണ്ടുപിടുത്തവും കുരിശുയുദ്ധങ്ങളും എന്താണ്? ഫ്യൂഡലിസം തകരുന്നതിനുള്ള മറ്റു കാരണങ്ങളാണ്.